ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കോഴി കൂടുണ്ടാക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കോഴിക്കൂടുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് എപ്പോഴും വെള്ളം കിട്ടണം. വെള്ളം ഏറ്റവും കൂടെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന ഇതേപോലെ തന്നെ ഈ പൈപ്പിൽ അതിൻ്റെ നീഡിലെല്ലാം ഫിറ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ട് ആ ബക്കറ്റിൽ നിന്ന് ഇതിലേക്ക് വെള്ളം കൊടുത്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസവും കൊണ്ടൊന്നും ഇങ്ങനെ ഒഴിക്കണം, വെള്ളം ധാരാളം കുടിക്കും ഇതിന്. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി പുതിയൊരു മെത്തേഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെന്താ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് കൊണ്ടുകഴിഞ്ഞാൽ ഒരു ഒരു ദിവസം ഇവിടെ ഇല്ലാത്ത സാഹചര്യം വന്നാൽ ഐറ്റങ്ങൾ വെള്ളം ഇല്ലാണ്ടായി പോകും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന മെത്തേഡ് ഇതാണ്. ഇത് നമ്മൾ സാധാരണ നമ്മൾ ഫ്ലഷ് ടാങ്ക് ആണ് ഇത്. ഇതിനകത്തേക്കാണ് വെള്ളം നമ്മുടെ വീട്ടിലെ നേരിട്ടുള്ള വാട്ടർ ടാങ്കിൽ നിന്ന് നേരിട്ടാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഇത് ഈ പൈപ്പ് വഴിയാണ് വീട്ടിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം വരുന്നത്. ഒരു ഗേറ്റ് വാൽവ് സംവിധാനത്തോടുകൂടി അവിടെ അത് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും കഴിയും. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വന്ന് ഈ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും നമുക്ക് ഈ ഒരു ലെവൽ വെള്ളം ഇങ്ങനെ നിൽക്കും. കോഴി കുടിക്കുന്നതിനനുസരിച്ച് അതിനകത്ത് ഒരു തുള്ളി കുടിച്ചാൽ ഒരു തുള്ളി അവിടെ ചാടിക്കൊണ്ടിരിക്കും. അതാണ്. അപ്പോൾ വെള്ളം ഒരിക്കലും നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്കിലെ വെള്ളം വറ്റി കഴി ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇതിനൂടെ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ പശുക്കൾക്കൊക്കെ നമ്മളെന്താ പറയുക, automatic drinker വെക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ്. automatic drinker വെക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഈ ഒരു ലെവലിലാണ് ഡ്രിങ്കർ വരിക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നീഡിലായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വെള്ളം വേസ്റ്റായി പോകില്ല. അപ്പോൾ ഈ വെള്ളം എപ്പോഴും നിറഞ്ഞു കിടക്കും. കോഴി ഇങ്ങനെ കുടിക്കുന്നതനുസരിച്ച് ഈ വെള്ളം ഇറങ്ങുള്ളൂ. അപ്പോൾ ആ നീഡിലിൽ ഇങ്ങനെ കോഴി കൊത്തുമ്പോൾ വെള്ളം ചാടും, അത് കുടിക്കും. അങ്ങനെ കുടിക്കുന്നതനുസരിച്ച് ആ വെള്ളം കുറയുന്നതനുസരിച്ച് ഇത് ചാടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം മരുന്നുകളൊക്കെ കൊടുക്കണമെങ്കിൽ ഇതിൽ കലക്കി കൊടുക്കാൻ കഴിയും. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ കുടിച്ചോളണമെന്നില്ല. അങ്ങനെ വേറെ വേറെ കൊടുക്കേണ്ടിട്ടുണ്ടെങ്കിൽ വേറെ തന്നെ കൊടുക്കണം. അല്ലാതെ നമുക്ക് ആവശ്യമുള്ള കാൽസ്യമൊക്കെ ഇതിനകത്ത് കൊടുക്കാൻ കഴിയും. ഇതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ ഗേറ്റ് വാൽവ് ഉണ്ട്. ഗേറ്റ് വാൽവ് അങ്ങ് അടച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം കുടിച്ച് തീരുമ്പോഴത്തേക്കും ഏതാണ്ട് എല്ലാത്തിൻ്റെ ശരീരത്തിൽ ആവശ്യത്തിന് എത്തിയിട്ടുണ്ടാവും. പക്ഷേ അത് നമ്മൾ എല്ലാത്തിനും കിട്ടണം എന്നുള്ളതാണെങ്കിൽ അത് വേറെ കലക്കി കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിപ്പോൾ മുക്കാലിഞ്ച് പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാ ഫ്ലഷ് ടാങ്കിൻ്റെ അകത്തേക്ക് നിന്ന് അവിടെ നമ്മൾ ആ കൊടുക്കുന്ന ആ ബെൻഡ് പൈപ്പിൽ നിന്ന് ഒന്ന് കാലുക്ക് മുക്കാലിൻ്റെ ഒരു റെഡ്യൂസർ ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു എൽബോ ഇട്ടിട്ടാണ് ഇങ്ങനെ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഐഡിയ പോലെ നമുക്ക് ചെയ്യാം. ഈ എൽബോ വേണ്ട ഡയറക്റ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇതിപ്പോൾ മേലെ ഒരു തട്ടും താഴെ ഒരു തട്ടാണെങ്കിലും വിഷയം വരുന്നില്ല. ഈ വെള്ളം ഇതിനകത്ത് ഈ എല്ലാ പൈപ്പിലും നിറഞ്ഞാൽ നിൽക്കുക. കാരണം ഇതിൽ വെള്ളം ഇവിടെ ഉള്ളിടത്തോളം കാലം ആ വാട്ടർ ലെവലിൻ്റെ ആ സ്കീം അനുസരിച്ച് ഇതിനകത്ത് എപ്പോഴും വെള്ളം ഉണ്ടാവും. കോഴി കുടിക്കുന്നതിനനുസരിച്ച് മാത്രം ഒരു തുള്ളി വെള്ളം വേസ്റ്റായി പോവില്ല. നമ്മൾ അവിടെ നിന്ന് ചുവന്നുകൊണ്ടൊന്നും ഒഴിക്കേണ്ട ഒരു പാടില്ല. നമ്മുടെ കുടിക്കുന്ന വെള്ളം വീട്ടിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കോഴിക്ക് എപ്പോഴും വെള്ളം ഉണ്ടാവും. നമുക്കറിയാം ഇപ്പോൾ കുറച്ച് മഴയൊക്കെ ആയതുകൊണ്ടാണ്, വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈറ്റങ്ങൾക്ക് ധാരാളം വെള്ളം വേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ നമുക്ക് ഒരു റിസ്ക്കും ഇല്ല. കോഴികൾക്ക് സുഖമായിട്ട് കുടിക്കാം. കോഴികൾക്ക് വെള്ളം ഈ കുഞ്ഞുങ്ങളാണത്, അപ്പോൾ ഐറ്റങ്ങൾക്ക് കുത്തി കുടിക്കാൻ ഇപ്പോൾ ഈ മഴ ആയതുകൊണ്ടാണ്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതാ ഒരു കോഴി അതാ അവിടെ വെള്ളം കുടിക്കുന്നുണ്ട്, അതുണ്ടോ.
അങ്ങനെ കുടിക്കുന്നതിനനുസരിച്ച് മാത്രം വെള്ളം താഴോട്ട് ചാടും. അത് അതിനനുസരിച്ച് അങ്ങനെ ഈ ഫ്ലഷ് ടാങ്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരിക്കും. ഒരു തുള്ളി വെള്ളം വേസ്റ്റ് ആവില്ല. അതാ അവിടെ അവിടെ കുടിക്കുന്നുണ്ട്, ഉണ്ടോ, അതങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. ആ കുടിക്കുന്ന വെള്ളം മാത്രം അതിനാവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ ഈ പൈപ്പ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കോഴികൾ ചാടി കയറിയ പൈപ്പിൻ്റെ മേലെ ഇരിക്കും. ഈ ഒന്നര അടി കൂടാകുമ്പോൾ പിന്നെ നമ്മൾ ആ ലെവലിന് വെച്ചുകൊണ്ട് കുഴപ്പമില്ല. അത് ഇച്ചിരി ഹൈറ്റ് കൂടിയ ഇതായതുകൊണ്ട് അതിനകത്ത് കയറിയിരിക്കും. അപ്പോൾ ചേർത്താ വെച്ചേക്കണേ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഏതാണ്ട് ഒരു ആയിരം രൂപ അടുത്താണ് നമുക്ക് ഇതിന് ചിലവ് വന്നിട്ടുള്ളത്. പിന്നെ വീട്ടിൽ നിന്ന് പൈപ്പും കൂടെ എത്തിച്ചത് എല്ലാം കൂടെ കൂടി ഒരു ആയിരം ആയിരത്തി നാനൂറ് രൂപയോളം ചിലവുണ്ട്. പക്ഷെ നമുക്ക് അത്രയ്ക്ക് റിസ്ക് കുറയുകയും ചെയ്യും. അപ്പോൾ ഈ കോഴിക്ക് വെള്ളം കൊടുക്കുന്ന ഈ ഡ്രിങ്കർ ഇത് ഞാൻ ഈ പറഞ്ഞ മാതിരി വേറെ വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇതാണ് അതിൻ്റെ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളൊരു മെത്തേഡ്. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. വീഡിയോ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരും ഗുഡ് ബൈ.